വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ കണ്ണൂർ വിമാനത്താവളത്തിലിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ജില്ലാ ഭരണാധികാരികൾ, പോലീസ് മേധാവി, chief secretary, B J P നേതാക്കൾ തുടങ്ങിയവരുൾപ്പെടെയുള്ളവരാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയത്. തുടർന്ന് മൂന്ന് ഹെലികോപ്റ്ററുകളിലായിട്ടായിരുന്നു പ്രധാനമന്ത്രിയും സംഘവും വയനാട്ടിലെ ദുരന്തഭൂമിയിലേക്ക് തിരിച്ചത്. തുടർന്ന് ചൂരൽമലയിലെ ക്യാമ്പിലുള്ളവരെയും ചികിത്സയിലുള്ളവരെയുമായിരിക്കും അദ്ദേഹം കാണുന്നത്. ശേഷം കളക്ട്രേറ്റിൽ അവലോകന യോഗം നടത്തുമെന്നാണ് വിവരങ്ങൾ. ശനിയാഴ്ച രാവിലെ പതിനൊന്ന് പത്തോടെയാണ് വ്യോമസേനയുടെ എയർ ഇന്ത്യ വൺ വിമാനത്തിൽ അദ്ദേഹം കണ്ണൂർ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രധാനമന്ത്രിയോടൊപ്പം വിമാനത്തിലുണ്ടായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി Pinarayi Vijayan, K K Shailaja M L A, chief secretary doctor V Venu, D G P Sheikh Darvesh Saheb, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, A P Abdullakutty, C K Padmanabhan തുടങ്ങിയവർ ചേർന്ന് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. ഇതിന് പിന്നാലെ പതിനൊന്ന് പതിനേഴിനാണ് വ്യോമസേന ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രി വയനാട്ടിലേക്ക് തിരിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എന്നിവരാണ് അതേ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയെ അനുഗമിച്ചതും. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാശം വിതച്ച വയനാട്ടിലെ ചൂരൽമല മേഖലയിൽ ആകാശ നിരീക്ഷണവും പ്രധാനമന്ത്രി മോദി നടത്തി. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരുന്നു അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തിയത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം വയനാട്ടിലെത്തിയത്. ഇതിനു പിന്നാലെ മോദിയുടെ ഹെലികോപ്റ്റർ കൽപ്പറ്റയിലെ S K M J school മൈതാനത്തെ ഹെലിപാഡിൽ ഇറങ്ങുകയായിരുന്നു. ഇതിനുശേഷം പ്രധാനമന്ത്രി ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. തുടർന്ന് വയനാട് കളക്ടറേറ്റിൽ എത്തുന്ന അദ്ദേഹം അവലോകന യോഗത്തിൽ പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. അതേസമയം പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനം വലിയ പ്രതീക്ഷ നൽകുന്നു എന്നാണ് റവന്യൂ മന്ത്രി കെ രാജൻ പറയുന്നത്. ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി പ്രധാനമന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്തും. ദുരന്തമുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് കൃത്യമായി പ്രധാനമന്ത്രിയെ അറിയിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, ദുരന്തം എത്രത്തോളം വയനാടിനെ ബാധിച്ചുവെന്ന് പ്രധാനമന്ത്രിയെ ബോധ്യപ്പെടുത്തും. അദ്ദേഹത്തിന്റെ വരവിൽ വലിയ പ്രതീക്ഷയുണ്ട്. ഉരുൾപൊട്ടലിന്റെ ദൃശ്യങ്ങൾ സഹിതം കാണിച്ച് സ്ഥിതിഗതികൾ അറിയിക്കും. രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജാണ് കേന്ദ്ര സർക്കാരിനോട് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്. ഇത് പുനരധിവാസത്തിന് മാത്രമാണെന്നും കെ രാജൻ പറയുകയാണ്. മറ്റ് നാശനഷ്ടങ്ങൾ കണക്കാക്കി പ്രത്യേക നിവേദനം കൈമാറും. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് മാറാൻ ദുരിതബാധിതർക്ക് തൊണ്ണൂറ് ദിവസം നൽകും. ദുരിതമേഖലയ്ക്കായുള്ള എല്ലാ സഹായങ്ങളും പ്രധാനമന്ത്രിയോട് ഘട്ടം ഘട്ടമായി ചോദിക്കും. പ്രധാനമന്ത്രി സഹായം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും കെ രാജൻ വ്യക്തമാക്കുകയാണ്. News desk Karma News.